അമേരിക്കയിൽ ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് യുഎസ് ജനത. ട്രംപിന്റെ നയങ്ങൾ ലോകവ്യാപകമായി വിമർശിക്കപ്പെടുമ്പോഴാണ് അമേരിക്കൻ ജനതയും ട്രംപിനെതിരെ തെരുവിലിറങ്ങുന്നത്. ട്രംപിന്റെ വിവിധ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയിരിക്കുന്നത്. നാടുകടത്തൽ, ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കൽ, പ്രധാനപ്പെട്ട വകുപ്പുകളുടെ അടച്ചുപൂട്ടൽ, ജീവനക്കാരെ പുറത്താക്കൽ, എൽജിബിടിക്യൂവിനെതിരായ നിയമങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് യുഎസ് ജനത തെരുവിലിറങ്ങിയത്. 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ 50,501 എന്ന പേരിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. Washington, New York, San Francisco, Boston തുടങ്ങിയ യുഎസിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. ട്രംപിന്റെ ഉപദേഷ്ടാവ് ഇലോൺ മസ്കിനെതിരെ ടെസ്ല കാർ ഡീലർഷിപ്പുകൾക്ക് പുറത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ന്യൂയോർക്കിലെ പ്രതിഷേധക്കാർ പ്രശസ്തമായ സെൻട്രൽ പാർക്കിലേക്കും ട്രംപ് ടവറിലേക്കും മാർച്ച് നടത്തി. അമേരിക്കയിൽ രാജാക്കന്മാരല്ല, സ്വേച്ഛാധിപത്യത്തെ ചെറുക്കുക, കുടിയേറ്റക്കാർക്ക് സ്വാഗതം എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. തൊഴിലാളികൾക്ക് കൂടുതൽ അധികാരം, രാജാധികാരം വേണ്ട എന്നീ മുദ്രാവാക്യങ്ങളും ഉയരുന്നത് കേൾക്കാം. സാൻ ഫ്രാൻസിസ്കോയിൽ ട്രംപിനെ ഇംപീച്ച് ചെയ്യണമെന്ന് എഴുതിയ വലിയ മണൽ ചിത്രമാണ് ഉയരുന്നത്. യുഎസിന്റെ ദേശീയ പതാക തലതിരിച്ച് പിടിച്ചും പ്രതിഷേധമുണ്ടായി. നാസി ഭരണകാലത്ത് ജർമ്മനിയിൽ നടന്നതാണ് യുഎസിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. ട്രംപ് ഭരണകൂടം സർവകലാശാലകളിലും മറ്റും പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്ന രീതി തുടരുന്നതിനിടയിലാണ് യുഎസ് ജനത തെരുവിലിറങ്ങിയിരിക്കുന്നത്. ട്രംപ് ഭരണത്തിനെതിരെ ഏപ്രിൽ ആദ്യവും വലിയ പ്രതിഷേധം നടന്നിരുന്നു. ഹാൻഡ്സ് ഓഫ് പ്രതിഷേധത്തിലും പതിനായിരങ്ങളാണ് പങ്കെടുത്തിരുന്നത്.